ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, pathanamthitta, മാനന്തവാടി, എറണാകുളം, ഇത്രയും സ്ഥലങ്ങളിൽ SDPI ഈ സമരങ്ങളിൽ നുഴഞ്ഞു കയറി.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
എന്തായിരുന്നു ലക്ഷ്യം? ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നിലപാട്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ഇതൊക്കെ മറച്ചു വെക്കുവാൻ, ഇതൊക്കെ കേരള സമൂഹത്തിന് മുമ്പിൽ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനം കോൺഗ്രസ് തുടർന്നാൽ അതിനെ ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ് കേരള സംസ്ഥാനത്ത് മതേതര മുഖമുള്ളത്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
അത് ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞങ്ങളുടെ പാർട്ടിയുടെ ഭാരവാഹികളെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടുകൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
എന്നെ കൊണ്ട് തോറ്റു.
സുരേഷ് സൂചിപ്പിച്ചു, ഇവിടെ ഹെൽപ് ഡെസ്കിൽ കയറി വരുന്ന കേരളത്തിന്റെ 30 ജില്ലകളിലും
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്റെ പൊന്നോ, ഈ ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്നറിയില്ല, നീ ഈടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു. അതെയോ, thank you, welcome.
ഡെസ്കിൽ കയറി വരുന്ന കേരളത്തിന്റെ 30 ജില്ലകളിലും
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
നിങ്ങൾ ആ ലിസ്റ്റ് എടുത്ത് നോക്കണം, ഞങ്ങൾ ഇവിടുന്ന് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളുകളെ. പക്ഷേ മതം നോക്കിയും മതത്തിന്റെ വോട്ട് നോക്കിയും മാത്രം രാഷ്ട്രീയം കളിക്കുന്ന ഇടത് വലത് മുന്നണികൾക്കെതിരെ BJP കൈയും കെട്ടി നോക്കിയിരിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം ഇത് അപകടമാണ്.
അവന്റെ വാചകടിയിൽ വീണോന്റെ ജീവൻ നായി നക്കി. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാ.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
ഹലോ, കൈ കൊണ്ടുവന്ന് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.